AI ഇല്ലാതെ ഇനിയൊരു ജീവിതം നമുക്ക് ഇല്ല. എവിടെ പോയാലും നിങ്ങൾ മറ്റുള്ള ഒരു 50 കുട്ടികളിരിക്കുമ്പോൾ ഈ പരിശീലനം കിട്ടിയ കുട്ടികളായിട്ടുള്ള നിങ്ങൾക്ക് മുൻപന്തിയിലെത്താൻ സാധിക്കുമെന്നുള്ളത്.
പുതുക്കുമ്പം 6 ലൈറ്റും കത്തും. അഞ്ചാത്തത് പ്രസ് ചെയ്യുമ്പം 5 ലൈറ്റ് കത്തും. നാലാത്തത് 4 ലൈറ്റ്, മൂന്നാമത്തത് 3 ലൈറ്റ്, അങ്ങനെയാണ്. ഇപ്പം നമ്മൾ 0 പുതുക്കുമ്പം മൊത്തം ലൈറ്റ് അണയും. 6 ലൈറ്റ്. ഇത് ഡാൻസിങ് ലൈറ്റാണിത്.
വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് വന്യജീവികൾ കയറി വരും. അപ്പം അങ്ങനെ വരണമെങ്കിൽ നമുക്ക് മുൻകൂറായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു അലാറം ഹെൽപ്പ് ചെയ്യും. ഏതെങ്കിലും ഒരു ജീവി കടന്നു പോവുകയാണെങ്കിൽ അലാറം അടിക്കും.
ഉണ്ടാക്കുന്ന ഇപ്പം ഇത് ഈ ഒരു പോസ്റ്റ്, ലാമ്പ് പോസ്റ്റ് ഉണ്ടാക്കുന്ന സിലിണ്ടറാണ്. ഈ ആർച്ചൊക്കെ സിലിണ്ടർ യൂസ് ചെയ്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിമ്പിളാണെന്ന് വെച്ചാൽ സിമ്പിളാണ്, പഠിച്ചാൽ നല്ല എളുപ്പമായിരിക്കും. നമുക്ക് ഒരു ഒബ്ജക്റ്റിനെ എങ്ങനെ മൂവ് ചെയ്യാമെന്ന് ഇതിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റും. ഇതൊരു റോബോട്ടിക്സിലെ പ്രവർത്തനമാണ്. അമിത ഭാരമില്ലാത്ത വണ്ടികൾ കടന്നു പോകുമ്പോൾ അത് അതിനെ ബ്ലോക്ക് ചെയ്യില്ല. അമിത ഭാരം വെച്ച് വരുന്ന ലോറികളെ ഈ സെൻസർ തിരിച്ചറിഞ്ഞ് അവയെ ബ്ലോക്ക് ചെയ്യും.
ചെക്ക് പോസ്റ്റാണ്. വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് അനുസരിച്ച് ചെക്ക് പോസ്റ്റ് ഉയരുന്ന സംവിധാനമാണ് ഇത്.
എൻ്റെ പേര് പ്രണവ് PS. ഇത് ഹോസ്പിറ്റലുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഓട്ടോമാറ്റിക് ഡോർ സിസ്റ്റമാണ്. ഇതിപ്പോൾ രോഗികൾക്ക് കടന്നു പോകാൻ വേണ്ടി മാത്രം ഓപ്പൺ ആകുന്നു. ഇത് വണ്ടികൾക്ക് കടന്നു പോകാൻ വേണ്ടി. ഇത് മാനുവലായിട്ട് ഓഫാക്കാൻ പറ്റുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അലാം സിസ്റ്റമാണ്. സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷിത ഉറപ്പുവരുത്താനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. ഇതിൽ കൂടെ സ്കൂളിലെ കുട്ടിയുടെ മുഖം നമ്മൾ ഗേറ്റിലും ക്ലാസ് റൂമിലും ഘടിപ്പിച്ചിരിക്കുന്ന ക്യാമറയിൽ സെൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യാമറയിൽ കുട്ടിയാണ് വരുന്നതെങ്കിൽ ക്യാമറ മുഖം സെൻസ് ചെയ്ത് ഗേറ്റ് തുറക്കുകയും അപരിചിതർ വരുമ്പോൾ ഗേറ്റ് അടയ്ക്കുകയും ചെയ്യുന്നു.
ഈ സന്ദർഭം മാക്സിമം ഓക്കെ. നമ്മുടെ ഈ മലയോര പ്രദേശത്തെ ഈ സ്കൂളിനെ ഏറ്റവും ഔന്നത്യത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അതിന് നിങ്ങൾ ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു, കുട്ടികളായിട്ടുള്ള നിങ്ങൾ. അതോടൊപ്പം
Computer hardware exhibition. ഇത് SPSMPS. ഇത് ബൗദ്ധിക സ്വത്തവകാശ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കോ ആയിരിക്കും. പുസ്തക സോഫ്റ്റ്വെയർ സോഴ്സ് കോഡ് എന്നും അറിയപ്പെടുന്നു. ഇതിന്റെ സോഴ്സ് കോഡ് പുറത്തുവിടുന്നതല്ല. എടുത്ത് ഉപയോഗിക്കാനും സാധിക്കുന്ന സോഫ്റ്റ്വെയറാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ.
സാധാരണക്കാരായ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ നല്ല ഒരു പബ്ലിഷ് യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കുള്ള പ്രിന്ററാണ് ദാ ഈ കാണുന്നത്. പബ്ലിഷ് ചെയ്യാനുള്ള ആദ്യ കൃതിയുടെ പണിപ്പുരയിലാണ് ഞങ്ങളുടെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ. 9 എയിൽ പഠിക്കുന്ന പ്രണവിന്റെ അമ്മയുടെ ചെറു കവിതകളാണ് ഇവർ തയ്യാറാക്കുന്നത്.
ഗവൺമെൻറ് VHSS വീരണകാവിലെ കൊച്ചു മിടുക്കരായ ലിറ്റിൽ കൈറ്റ്സിലെ കുട്ടികളുടെ റോബോട്ടിക് ഫെസ്റ്റ് നടത്തുകയാണ് 21-ാം തീയതി. അപ്പോൾ അവരുടെ ഈ സംരംഭത്തിന് ആദ്യമേ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം മലയോര പ്രദേശത്തെ ഈ സ്കൂളിലെ ഈ കുഞ്ഞുങ്ങളുടെ നേട്ടം വലിയ അഭിമാനമായിട്ട് ഞാൻ കരുതുന്നു. സംസ്ഥാന തലം വരെ നമ്മളെ അഭിമാനത്തിന്റെ പാതയിൽ മുന്നേറാൻ ഈ കുഞ്ഞുങ്ങൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ലിറ്റിൽ കൈറ്റ്സിലെ ഈ ഫെസ്റ്റിന് എല്ലാവിധ ഭാവുകങ്ങളും.